അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജുമുഅ മുബാറക്. ഇന്ന് ഡിസംബർ 26, റജബ് 6-ാം തീയതി. ഇവിടെ മാറ്റൊക്കെ പിരിച്ചിട്ടുണ്ട് കേട്ടോ ഫ്ലോറിൽ. ഹറമിന്റെ മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇങ്ങനെ പിന്നെ ഇങ്ങനെ മാറ്റിടുക കേട്ടോ. എന്നാലും മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. മേഘങ്ങളൊക്കെ ഇങ്ങനെ ഉരുണ്ട് കൂടി കിടക്കുന്നുണ്ട്. അതിൽ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. പടച്ചവൻ അവർക്കൊക്കെ ദീർഘായുസ്സും ആരോഗ്യ ആഫിയത്തും കൊടുക്കട്ടെ. ആമീൻ. തഹജ്ജുദിന്റെ സമയമാണ്. അന്നേരം ഇവരൊക്കെ മാറ്റൊക്കെ ഇങ്ങനെ പിരിക്കുന്നുണ്ട്. ഇവർക്ക് മഴ പെയ്യുന്നുള്ള ഒരു സിഗ്നൽ കിട്ടിയിട്ടുണ്ട്, അതാണ്. ഇതായാലും നമുക്ക് കഅബാലയത്തെ കാണാം കേട്ടോ. തഹജ്ജുദിന്റെ സമയം ഇങ്ങനെ ബാങ്ക് കൊടുക്കാനുള്ള സമയത്തിലേക്ക് അടുത്ത് വരുന്നു. ക്ലോക്കിൽ വെള്ളിയാഴ്ചയുടെ തിരക്ക്. ഇവിടെയൊക്കെ കുറച്ച് ഇത് വെച്ച് കേട്ടോ, അകലം വെച്ച് ഇവിടുന്ന് ഇങ്ങനെ. അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാബം കാണാമായിരുന്നു. പക്ഷേ ഇവിടെ ഇത്ര അകലം അവർ ഇത് ചെയ്ത് കളഞ്ഞു കേട്ടോ, കവർ ചെയ്ത് കളഞ്ഞു. ഇൻഷാ അല്ലാ നമുക്ക് കഅബാലയം ഇവിടുന്ന് കാണാം കേട്ടോ. അതിൽ കൂടി ആളൊക്കെ ഇങ്ങനെ ഉംറ ചെയ്യാൻ വേണ്ടി കയറുന്നവരാണ് കേട്ടോ. അങ്ങനെ കഅബാലയം നമുക്ക് ഇവിടുന്ന് കാണുന്നില്ല നിങ്ങൾ. അതിൽ അള്ളാഹു എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി തരട്ടെ. പടച്ചവന്റെ എല്ലാ കരുണയും നിങ്ങളിൽ ഉണ്ടാവട്ടെ. പ്രഭാതം സുന്ദരമാക്കി തരട്ടെ. എല്ലാവർക്കും റാഹത്ത് സമാധാനമൊക്കെ തരട്ടെ. റബ്ബിന്റെ എല്ലാ അനുഗ്രഹം ഉണ്ടാവട്ടെ. പ്രഭാതം നല്ല സുന്ദരമായൊരു പ്രഭാതമാക്കി നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചേരട്ടെ. കുറേ ആൾ ദുആ ചെയ്യാൻ പറഞ്ഞു, കുറേ പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ അവർക്കൊക്കെ അള്ളാഹു അവരുടേതായ വഴികൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ. അതുപോലെ കുറേ മക്കൾ പരീക്ഷ എഴുതുന്ന മക്കളുണ്ട്, അവർക്കൊക്കെ ഉന്നത വിജയം അള്ളാഹു നൽകട്ടെ. ആമീൻ. എല്ലാവർക്കും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു നല്ലൊരു ജുമുഅ മുബാറക് പരിശുദ്ധമായ ഹറമിൽ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമയം 3:30 മണിയായി കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഡിസംബർ 26, അതുപോലെ റജബ് 6-ാം തീയതി കേട്ടോ. സമയം 6:15. പ്രഭാത നമസ്കാരം കഴിഞ്ഞു. ഹാജിമാരൊക്കെ ഇങ്ങനെ ഹറമിൽ നിന്ന് പിരിഞ്ഞ് പോണു. ഏതായാലും എല്ലാവർക്കും ജുമുഅ മുബാറക് നേരുകയാണ്. അതുപോലെ ഈ വീഡിയോ കാണുന്ന ഒരുപാട് കുടുംബാദികളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു സന്തോഷം നൽകട്ടെ. അതുപോലെ അവരുടെ എല്ലാ പ്രാർത്ഥനകളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമായ കഅബാലയത്തിന്റെ മഹത്വം ഒരുപാട് പേര് പല കാര്യങ്ങളും പറഞ്ഞിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പടച്ചവൻ മഹത്തരമായ ദിവസം, ജുമുഅയുടെ ദിവസത്തിന്റെ ബർക്കത്തുണ്ട് നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സഫലീകരിച്ചു തരട്ടെ. പ്രയാസങ്ങളിൽ കൂടി കടന്നു വന്ന ഒരുപാട് മനുഷ്യരുണ്ട്. പടച്ചവൻ എല്ലാവരുടെ പ്രയാസങ്ങളും തീർത്തു കൊടുക്കട്ടെ. ആമീൻ. അതുപോലെ രോഗത്തിൽ കിടക്കുന്ന കുറേ വാർദ്ധക്യത്തിൽ, അതുപോലെ കുട്ടികൾ, അതുപോലെ യുവാക്കൾ, അങ്ങനെ കുറേ ആൾക്കാർ പല അസുഖങ്ങളുമായിട്ട് പ്രയാസപ്പെടുന്നുണ്ട്. പടച്ചവൻ അവരുടെയൊക്കെ പ്രയാസങ്ങൾ തീർത്തു കൊടുക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് കഅബാലയം നോക്കി ദുആ ചെയ്യുകയാണ്.
അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ ഒരുപാട് വാർദ്ധക്യത്തിൽ കിടക്കുന്ന മാതാപിതാക്കളുണ്ട്. അവർക്കൊക്കെ അവരുടെ ആരോഗ്യത്തിന് അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. അതുപോലെ കാമിലായ ശിഫ നൽകട്ടെ. എല്ലാവർക്കും റാഹത്തും സമാധാനമൊക്കെ അള്ളാഹു നൽകട്ടെ. എല്ലാ കുടുംബങ്ങൾക്കും ഇന്ന് പരിശുദ്ധമായ ഹറമിൽ നിന്ന് ജുമുഅ മുബാറക് നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.